തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഒക്ടോബർ അഞ്ച്, ആറ് ശനി, ഞായർ ദിവസങ്ങളിൽ ഉപഭോക്താക്കൾക്കായി ത്രില്ലർ ഓഫർ. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളും ത്രില്ലർ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഒക്ടോബർ അഞ്ച്, ആറ് ശനി, ഞായർ ദിവസങ്ങളിലായാണ് തിരൂർ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കൾക്കായുള്ള ത്രില്ലർ ഓഫർ ഒരുക്കിയിരിക്കുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ ഉപഭോക്താക്കൾക്കും ഒരു രൂപയ്ക്ക് ഒരു കിലോ പഞ്ചസാരയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് ഒൻപത് രൂപയ്ക്ക് ഒരു കിലോ ബസുമതി അരിയും ത്രില്ലർ ഓഫറിലൂടെ സ്വന്തമാക്കാം.
Super market, department store, fresh food എല്ലാ മേഖലയിലും നിങ്ങൾക്ക് നല്ല പ്രൈസോടുകൂടെ ഒരുപാട് പ്രൊഡക്റ്റുകളാണ് ഞങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഫാമിലിയായി വന്ന് പർച്ചേസ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ എൻഡ് ഓഫ് സീസൺ സെയിൽ നടക്കുന്നുണ്ട്. അത് നാലാം തീയതി തൊട്ട് ഒരു ഇരുപതാം തീയതി വരെ ആയിരിക്കും. അപ്പം എല്ലാവരും വരിക. നല്ല ഓഫർ ബെനിഫിറ്റ് നിങ്ങളെല്ലാവരും നേടുക.
കൂടാതെ പഴം, പച്ചക്കറി, മാംസം, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയ്ക്കും വൻ വിലക്കുറവാണ് ഒരുക്കിയിട്ടുള്ളത്. News desk, Tirur live.